മുടി കൊഴിച്ചിൽ പോലെ തന്നെ നമ്മളെ അലട്ടുന്നൊരു പ്രശ്നമാണ് താരൻ. പല കാരണങ്ങൾ കൊണ്ട് താരൻ ഉണ്ടാവാറുണ്ട്. ഒരു പ്രാവശ്യം നമ്മുടെ തലയിൽ താരൻ വന്നു കഴിഞ്ഞാൽ അത് പോവുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു എണ്ണയാണ് dhurdhurapathradi keratailam. ഇന്നത്തെ വീഡിയോ ഈ തൈലത്തെ പറ്റിയാണ്. I am Doctor Lakshmi Saranya, welcome to my channel. താരൻ എന്ന പ്രശ്നത്തിന് നമ്മുടെ കേരളത്തിലെ കുറച്ച് പോപ്പുലറായ എണ്ണയാണ് ഈ dhurdhurapathradi keratailam. കേരതൈലം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇത് വെളിച്ചെണ്ണ ബേസായി ഉണ്ടാക്കുന്ന ഒരു തൈലമാണ്. നമ്മുടെ തലയിൽ ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക, അതുപോലെ ചെറിയ കുരുക്കൾ ഉണ്ടാവുക, ചൊറിയുമ്പോൾ വെളുത്ത പൊടി നമ്മുടെ ദേഹത്തേക്കൊക്കെ വീഴുക, അതുപോലെ തന്നെ താരന്റെ കുറച്ചും കൂടി കൂടിയ അവസ്ഥയായിട്ടുള്ള സെബോറിക് ഡെർമറ്റൈറ്റിസ്, അതുപോലെ എക്സിമ എന്നീ കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ dhurdhurapathradi keratailam ഉപയോഗിക്കാം. അത് മാത്രമല്ല, നമ്മുടെ ഒരു ഹെയറിന് സ്ട്രെങ്ത് വരാനോ അല്ലെങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഈ ഒരു തൈലം ഹെൽപ്ഫുൾ ആണ്. ചില ആളുകൾ ഈ തൈലം ഒന്നോ രണ്ടോ ആഴ്ച മാത്രം ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇതെങ്ങനെയാണ് ഉപയോഗിച്ചത് എന്ന് ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സാധാരണയായിട്ട് സ്കാൽപ്പിൽ ഉപയോഗിക്കുന്ന ഏത് തൈലമാണെങ്കിലും ഡബിൾ ബോയിൽ മെത്തേഡിൽ ഒന്ന് ചൂടാക്കിയിട്ടാണ് തേക്കേണ്ടത്. ഡബിൾ ബോയിൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അഞ്ചോ പത്തോ എം എൽ തൈലം ഒരു സ്റ്റീൽ പാത്രത്തിലെടുത്ത് തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കുക. ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും ബോയിൽ ചെയ്യരുത്. അങ്ങനെ ബോയിൽ ചെയ്തിട്ടുള്ള എണ്ണ നമ്മുടെ വിരൽത്തുമ്പിലെടുത്തിട്ട് സ്കാൽപ്പിലാണ് ഇത് മസാജ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. സാധാരണയായിട്ട് ചില ആളുകൾ എണ്ണ തേക്കാൻ പറയുമ്പോൾ അവരവരുടെ മുടിയിൽ മൊത്തം തേക്കുന്ന കാണാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മുടെ സ്കാൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് സ്കാൽപ്പിലാണ് ഈ എണ്ണ തേക്കേണ്ടത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് ചൂടോടുകൂടി മസാജ് ചെയ്യുമ്പം നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള രക്തയോട്ടം കൂടുകയും നമ്മുടെ ഗ്രോത്തിനും അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മറികടക്കാനും അത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് മാത്രമേ നമ്മുടെ തലയിൽ ഈ എണ്ണ വെക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താളി ഉപയോഗിച്ച് നമുക്ക് തലയോട്ടി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകാം. താരൻ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ താരനുള്ള ആളുകൾ തലയിൽ ഒരുപാട് നേരം എണ്ണ ഇട്ട് ഇരിക്കാൻ അനുവദിക്കരുത്. അത് നമ്മൾ എങ്ങനെയായാലും ഒരു ക്ലെൻസർ അല്ലെങ്കിൽ ഒരു താളി ഉപയോഗിച്ച് കഴുകണം. അതുപോലെ തന്നെ താരനുള്ള ആളുകൾ അവരുടെ കോമ്പ് അല്ലെങ്കിൽ അവരുടെ തോർത്ത്, അതുപോലെ തന്നെ അവരുടെ ബെഡ് സ്പ്രെഡൊക്കെ എപ്പോഴും എപ്പോഴും കഴുകി വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ തലയിൽ താരനുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ dhurdhurapathradi തൈലം തേക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് ബെറ്റർ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ ത്രിഫല ചൂർണം കഷായം പോലെ തിളപ്പിച്ച് അത് അരിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ തലയിൽ തേക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഒന്നും കൂടി ക്ലിയർ ആവും. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു തൈലം തേച്ച് തുടങ്ങാം. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ഒരു തൈലം തേക്കാത്ത ദിവസം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത് നിങ്ങളുടെ സ്കാൽപ്പ് ക്ലിയർ ആക്കാനും ഈ താരനെ അകറ്റി നിർത്താനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞതുപോലെ dhurdhurapathradi keratailam ഉപയോഗിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.